Kerala Governor Arif Mohammad Khan S F ഐയെ ചുരുട്ടിക്കൂട്ടാൻ രണ്ടും കൽപ്പിച്ച് തന്നെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. നടന്നത് പൈശാചികമായ സംഭവമെന്നും ശക്തമായ നടപടി വേണമെന്നും സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ വീട്ടിലെത്തി ആശ്വസിപ്പിച്ച് കേരള Governor ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മരണത്തിൽ പ്രതിചേർക്കപ്പെട്ട മൂന്ന് പേർ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ കീഴടങ്ങിയിരുന്നു. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ എസ് എഫ് ഐ ആക്രമണത്തെ തുടർന്ന് മരിച്ച സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ സന്ദർശിച്ച് കേരള Governor ആരിഫ് മുഹമ്മദ് ഖാൻ. നെടുമങ്ങാട്ട് വീട്ടിലെത്തിയാണ് അദ്ദേഹം കുടുംബത്തെ ആശ്വസിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം മരണത്തിൽ പ്രതിചേർക്കപ്പെട്ട മൂന്ന് പേർ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ കീഴടങ്ങിയിരുന്നു. S F I college union president K അരുണും college unit secretary അമൽ ഇസ്ഹാനും മറ്റൊരു പ്രതിയുമാണ് കൽപ്പറ്റ ഡിവൈഎസ്പി ഓഫീസിൽ കീഴടങ്ങിയത്. കഴിഞ്ഞ ദിവസം രാത്രി കസ്റ്റഡിയിലെടുത്ത അഖിലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതോടെ പതിനെട്ട് പ്രതികളിലെ പത്ത് പേരും പോലീസിന്റെ പിടിയിലായി. ഇനി എട്ട് പേരെയാണ് പിടികൂടാനുള്ളത്. പോലീസ് വിശദമായി ചോദ്യം ചെയ്യുകയാണെന്നും അറസ്റ്റ് ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇതിനിടെ ഹോസ്റ്റലുകളൊക്കെ പാർട്ടി ഗ്രാമങ്ങളായി മാറിയെന്നും എസ് എഫ് ഐയെ ക്രിമിനൽ സംഘമാക്കി മാറ്റിയത് മുഖ്യമന്ത്രി എന്ന ആരോപണവുമായി കോൺഗ്രസും രംഗത്ത് വന്നിരിക്കുകയാണ്. കേരളത്തിലെ കോളേജുകളെ ക്രിമിനൽ സംഘങ്ങളുടെ താവളമാക്കി മാറ്റുന്നുവെന്ന K C Venugopal M P. S F ഐയെ ക്രിമിനൽ സംഘമാക്കി മാറ്റിയത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട പ്രതിപട്ടികയിൽ പിണറായി വിജയൻ ഉൾപ്പെടുമെന്നും വേണുഗോപാൽ തിരുവനന്തപുരത്ത് പറഞ്ഞു. കേരളത്തിലെ അമ്മമാർ കുട്ടികളെ കോളേജുകളിലേക്ക് അയക്കാൻ ഭയപ്പെടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഉത്തരേന്ത്യയിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കൂട്ടാക്രമണങ്ങൾ കേരളത്തിൽ നടക്കില്ലെന്ന് നമ്മൾ അഭിമാനം കൊള്ളാറുണ്ട്. എന്നാൽ ആൾക്കൂട്ടാക്രമണത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സിദ്ധാർത്ഥിന്റെ കൊലപാതകമെന്നും വേണുഗോപാൽ പറഞ്ഞു. മൂന്ന് ദിവസത്തോളം വെള്ളം പോലും കൊടുക്കാതെ ഒരു ചെറുപ്പക്കാരനെ ക്രൂരമായി ആക്രമിക്കുക, അവസാനം ആത്മഹത്യ ചെയ്ത നിലയിൽ അവനെ കാണപ്പെടുക. എസ് എഫ് ഐയിൽ ചേരാൻ വിസമ്മതിച്ചതിനാലാണ് അത്തരത്തിൽ സംഭവിച്ചതെന്നാണ് സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറഞ്ഞത്. നമ്മുടെ ഹോസ്റ്റലുകളൊക്കെ പാർട്ടി ഗ്രാമങ്ങളായി മാറി. എസ് എഫ് ഐ ഒരു ക്രിമിനൽ സംഘമായി വളർന്നു വരാനുള്ള സാഹചര്യം ഒരുക്കിയത് പിണറായി വിജയനാണ്. എസ് എഫ് ഐയെ ക്രിമിനൽ സംഘമാക്കി വളർത്തി തന്റെ അഴിമതിയും രാഷ്ട്രീയ ജീർണതയും സർക്കാരിന്റെ ചീത്തപ്പേരും മറച്ചുപിടിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് പിണറായി വിജയനെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. അക്രമകാരികൾക്കും ക്രിമിനലുകൾക്കും ജീവൻ രക്ഷാ പരിവേഷം നൽകി അക്രമം നടത്തിവന്നാൽ അവരെ മാലയിട്ട് സ്വീകരിച്ച് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന മുഖ്യമന്ത്രിയും സി പി എമ്മും സിദ്ധാർത്ഥിന്റെ കൊലപാതകമടക്കമുള്ള കാര്യങ്ങളിൽ പ്രതി പട്ടികയിലാണ്. സി പി എമ്മിന്റെ ക്രിമിനൽ കൂട്ടങ്ങളുടെ മുന്നിൽ ഭിക്ഷയാചിച്ചു നിൽക്കേണ്ട ഗതികേടിലാണോ കേരളീയ സമൂഹത്തിന്റെ ജനാധിപത്യ സ്വാതന്ത്ര്യമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.